ഡോളോയൊക്കെ തിന്നായിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യണ എങ്ങനെയാണെന്നുള്ളത് തുറന്ന് കാണിക്കണം, അത്രയേ ഉള്ളൂ.
അതെ.
യാതൊരു ജാടയില്ല. ഇങ്ങനെയൊക്കെ പല ട്രിക്കുകളും അമ്മയുടെയിലുണ്ട്.
ഇതൊന്നും അപ്പ കാണണ്ട. ഏഹേ, ഇത്
ഇത് ഇഷ്ടംപോലെ നീളമുണ്ട് നീളമുണ്ട്.
ധേ.
എന്ത് എന്തിനാ പഴയ ഉപയോഗിച്ച് കഴിഞ്ഞ് വെച്ചേക്കണ കുറച്ച് സ്ക്രബ് ഒരു പ്ലാസ്റ്റിക് ടിന്നിലിട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം പ്രേക്ഷകരോട്. നമുക്കൊരബദ്ധം പറ്റി, നമ്മൾ ഇങ്ങേയറ്റത്തേക്ക് ഗ്യാസ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം പഴക്കമുള്ള ഗ്യാസാണ് ഇപ്പം ഇത് കാണുമ്പോൾ തോന്നണതാ.
<laughs> അതെ.
നിങ്ങൾക്ക് തന്നേക്കും അതിൻ്റെ അഭിപ്രായം പറയാൻ. ഒരു ചെയ്ത്തെന്ന് പറഞ്ഞാൽ ഒന്നര ചെയ്ത്ത
ഏഹേ, ഇതും ചെയ്യുവോ?
ഒരു തുള്ളി അങ്ങ് എടുത്ത് ടോയ്ലറ്റ്.
അപ്പ നോക്കന്തേ.
അതെന്തായാലും അതിൽ കൂടുതൽ ആരും പ്രതീക്ഷിക്കണ്ട എന്ന് വിചാരിച്ച് പഴയതെല്ലാം എടുത്ത് മാറ്റാൻ പറ്റൂല്ലോ.
നല്ല ടൈൽസ് ആയിട്ടുണ്ട്.
അപ്പം ഗ്യാസിലെ കുക്കിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞു.
ഉം.
ഇന്ന് വലിയ കുക്കിങ്ങൊന്നും ഉണ്ടായില്ല. ഇന്നലത്തെ മീൻകറിയുണ്ട്, വാഴക്കൂമ്പ് തോരനുണ്ട്, അല്ലെങ്കിൽ വാഴക്കുടപ്പൻ തേങ്ങയിട്ട് തോരൻ, പിന്നെ ഒരു മോരുകാച്ചും ഉണ്ടാക്കി.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ കുക്കിങ് കഴിഞ്ഞു. ഇന്നലെയൊക്കെ ഒരു കോൾഡും ഇന്നും ഉണ്ട്, ഡോളോയൊക്കെ തിന്നായിരിക്കുന്നത്. അപ്പോൾ ആയിരുന്നത് കൊണ്ട് ഇതൊന്നും തുടച്ച് വൃത്തിയാക്കിയിട്ടില്ല. ഗ്യാസ് സ്റ്റൗവിൻ്റെ മീതെയൊക്കെ അപ്പടി വൃത്തികേടായിട്ടിരിക്കണം.
ഉം.
എല്ലാ ദിവസവും കുക്കിങ് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കും.
ആ.
ചുമ്മാ സിമ്പിളായിട്ടൊന്ന് തുടച്ച് ഈ സ്ക്രബ് കൊണ്ട്. അപ്പോൾ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നീറ്റായിട്ടിരിക്കും കിച്ചണിലേക്ക് കയറുമ്പോൾ.
ഉം, ഉം. ആ.
അപ്പോൾ നമുക്ക് ദേ ദേ ഇതൊക്കെ ചെയ്തതിൻ്റെ ഒരുപാട് ഇന്നലെ തൂത്തിട്ടില്ല കേട്ടോ.
ഉം, ഉം, ഉം.
അപ്പം ഒത്തിരി പൊടി പടലങ്ങളെല്ലാം കിടപ്പുണ്ട്. അപ്പം അത് നമുക്കൊന്ന് മാറ്റി ശരിയാക്കാം.
Cleaning.
Cleaning cleaning എന്ന് പറഞ്ഞാൽ എൻ്റെ രീതിയിലുള്ള ക്ലീനിങ്.
ഉം.
പലരും പല രീതിയിലായിരിക്കും എന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്. നമ്മൾ ചെയ്യണ എങ്ങനെയാണെന്നുള്ളത് തുറന്ന് കാണിക്കണം, അത്രയേ ഉള്ളൂ.
അതെ.
യാതൊരു ജാടയില്ല അതിൽ. അത് സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും. സിമ്പിളായിട്ടുള്ള പരിപാടി. ഡെയിലി അങ്ങനെ തൂത്തിട്ട് കഴിഞ്ഞാൽ ക്ലീനായിട്ട് ഗ്യാസ് സ്റ്റൗ ഇരിക്കും.
ഉം, ഉം, ഉം.
പിന്നെ വയ്യായികളൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ചിലപ്പോൾ കണ്ണടയ്ക്കും. അപ്പോൾ ആദ്യം ചെയ്യണ എന്നാണെന്നറിയാമോ?
ഉം.
ദേ ഒരു ചുമ്മാ ഒരു തുണിയും കണ്ട കോട്ടൺ തുണി, സ്പോഞ്ചായാലും മതി.
ഉം, ഉം, ഉം.
സ്പോഞ്ച് ഞാൻ എന്നാന്നോ കഴുകിയേച്ച് വെയിലത്തേക്ക് വെച്ചത് അതുകൊണ്ടാട്ടോ. സ്പോഞ്ച് കൊണ്ട് ചെയ്യാറുണ്ട്.
ഉം, ഉം.
ദേ ഇവിടെയൊക്കെ ഒന്ന് ആദ്യം ചുമ്മാ ഒന്ന് ക്ലീൻ ആക്കുക. ദേ ഈ ഇതിലൊക്കെ പൊടി കിടക്കണത് വേണമെങ്കിൽ ദേ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം.
അതെ. ഓ.
ഇങ്ങനെയൊക്കെ പല ട്രിക്കുകളും അമ്മയുടെയിലുണ്ട്.
ഇതൊന്നും അപ്പ കാണണ്ട.
കണ്ടാ ഇതൊന്നും അറിയണില്ല. ദേ ആ വീഡിയോയിൽ കാണും.
ഉം. ഇപ്പൊ കാണൂലോ വീഡിയോയില്.
ദേ
ഇതെല്ലാ ദിവസവും ചെയ്യുമല്ലേ?
എല്ലാ ദിവസവും വൈകിട്ട് വൈകിട്ടാണ് ചെയ്യണത്.
ഉം.
കാരണം കാലത്തെ ക്ലീൻ ആയിരിക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അലമ്പ് പിടിക്കും പാചകങ്ങളൊക്കെ നടത്തി.
ഉം, ഉം, ഉം.
അപ്പോൾ വൈകിട്ട് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് മണിയൊക്കെ ആറ് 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 മണിയൊക്കെ ആകുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൃത്തിയായിട്ടിരുന്നോളൂല്ലോ.
ഉം.
വൈകിട്ടേ ചെയ്യാറുള്ളൂ, രാവിലെ ചെയ്യാറില്ല കേട്ടോ. ദേ ദേ ഇത് ഓ ഇതെന്നാ ഇച്ചിരി പോരാൻ പാടാണല്ലോ കൊച്ചേ, പോരാറുള്ളതാണല്ലോ.
ഉം.
സ്റ്റക്കായി. എന്നാൽ അങ്ങനെ ഇരിക്കട്ടെ അല്ലേ.
ഉം.
അത് പോ എടുത്ത് ഞാൻ ചെയ്യാറുള്ളതാട്ടോ, അപ്പം എന്നാന്നറിയില്ല. ഇങ്ങനെയുള്ളതുകൊണ്ട് പിന്നെ അടിയിട്ട് പോവില്ല, അത് ആശ്വാസം അല്ലേ.
ആ. ഉം.
അതുകൊണ്ടും ആശ്വാസം.
അങ്ങനെ ഇരുന്നാ ശരിയാവൂലല്ലോ.
ശരിയാവില്ല, അത് കിട്ടണില്ല. ഇനി വേണ്ട, എല്ലാവർക്കും എല്ലാം പിടിച്ച് പറിച്ചു കഴിഞ്ഞാലേ എല്ലാം വിട്ടു പോകുന്ന അതുമായി ഗ്യാസ് അടുപ്പ് അല്ലേ സംഗതി.
ഉം. ഉം, ഉം, ഉം.
ദേ ഇപ്പം ഇങ്ങനെ ഇത്രയാക്കിയില്ലേ ഉണങ്ങിയ തുണിയും കണ്ട്.
അതെ.
ഇനി ചെയ്യാൻ പോണ കാര്യം കാണിച്ചു തരാം.
ഏഹേ, ഇത്
ഇത് ഇഷ്ടംപോലെ നീളമുണ്ട്, നീളമുണ്ട്.
ദേ
അതിനുവേണ്ടി ഇങ്ങനെ നീളത്തിൽ
അതൊക്കെ സൂക്ഷിക്കണം.
ഇതെന്നെ ആദ്യമായിട്ട് കാണിക്കണതാണ്.
എന്നാലും
ദേ ഇങ്ങനെ ലെങ്ത് വെച്ചേക്കണ അതിനാ ഒരു മീറ്റർ ആകുമ്പോൾ ഇത് വലിക്കാൻ പറ്റൂല, ഒന്നര മീറ്ററാ.
ഉം ഉം ഉം. ആ, ഉവ്വോ. ആ, അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ്.
ഇതൊക്കെ കണ്ടിട്ടാ. ദേ
എന്നും ക്ലീൻ ചെയ്യുന്നോണ്ടായിരിക്കും അത് ക്ലീൻ ചെയ്തപ്പോ തന്നെ നല്ല നീറ്റായി അത്.
ആ ഇവിടെ അധികം ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമില്ല. ദേ ഇതെന്തിനാന്നറിയാമോ?
ഉം.
ഈ സർവീസ് ചെയ്യാൻ തന്നെ ചേട്ടൻ ഇവിടെ ഉറുമ്പ് കയറലുണ്ട്, ബർണറിന് എപ്പോഴും തികത്തൽ കുറയും.
ഉം.
അപ്പം അവർ ഒരു പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞു, ചേച്ചി ഈ ബർണറിൽ ഇങ്ങനെ ഒന്നും ഉരുകി അങ്ങനെ വീണ്, അല്ല ഒന്നും തിളച്ച് വീണതൊന്നും കാണുന്നില്ലല്ലോ, എന്നാ നോക്കാന്ന് പറഞ്ഞപ്പോൾ ഉറുമ്പ് ഇങ്ങനെ കയറി വെച്ച് ഇങ്ങനെ ചത്ത അതിനകത്തിരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുമ്പോൾ എന്തായാലും ഉറുമ്പ് വരൂലേ, അത് ഉറപ്പാണ്.
ഉം.
അപ്പം പുള്ളി ഇതേ വരച്ചു തന്നത് അടിയിൽ, അടിയിൽ മാത്രം, മീതെ വരയ്ക്കാൻ പറ്റൂല്ലോ ഭക്ഷണം ഉണ്ടാക്കുന്ന സാധനം.
ഉം ഉം ഉം. അത് ശരി.
പുള്ളി വരച്ചു തന്നേക്കണ ഇത് പണ്ട് നമ്മുടെ ജോക്കും കണ്ടത്.
ആ.
ഈ ഒരു നട്ടിന് തുരുമ്പ് തുടങ്ങി, അത് ഊരാൻ പാടാതെ ഈ ഒരു നട്ടിന്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ ഫെബ്രുവരി പതിമൂന്നാം തീയതി വരുമ്പോൾ ഈ ഗ്യാസ് സ്റ്റവ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഇവിടുത്തെ മെരിയേന്ന് എടുത്തേ, മുളന്തുരുത്തിലെ എടുത്തിട്ട് ആറ് വർഷമാവും.
ഉം. ആ.
ഇവിടെ ഒന്നിച്ചിരി ഇവിടെ വേറൊരു സാധനം കൊണ്ടാണ് ചെയ്യണത്.
ഉം ഉം ഉം.
പോരാട്ടോ, ഇതിങ്ങനെ കിടത്തി വെച്ചേച്ച് വെക്കാം.
ഉം. കിടത്തി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവോ?
വേണ്ട വേണ്ട. പിന്നെ എന്ത് എന്തിനാ ഇല്ല, അതിൻ്റെ ആ മറ്റേത് വീഴാതിരുന്നതിൻ്റെ വീണ് പോന്നതാ. ഇനി എന്നാന്നറിയാ ചെയ്യേണ്ടത്?
ഉം. ഉം.
ദേ ഈ പഴയ ഉപയോഗിച്ച് കഴിഞ്ഞ് വെച്ചേക്കണ കുറച്ച് സ്ക്രബ് ഒരു പ്ലാസ്റ്റിക് ടിന്നിലിട്ട് വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
പാത്രം കഴുകണം എടുക്കരുത് കേട്ടോ, എടുത്തേച്ച് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഞാൻ എടുക്കണതേ.
ഓ, അതിനാണത് അവിടെ കുറെ എണ്ണങ്ങൾ വെച്ചിരുന്നേ.
ആ ആ അതെപ്പോഴും കുഞ്ഞോള് വരുമ്പോൾ കുഞ്ഞോക്ക് ഇത് എന്നോട് ചോദിക്കും, ചേച്ചി ഇത് സൂക്ഷിച്ച് വെച്ചേക്കണേ. എന്നിട്ട് ഞാനത് ഇടയ്ക്ക് അതിങ്ങനെ നനഞ്ഞു കഴിയുമ്പോൾ ഇല്ലേ ഈ സ്മെല്ല് വരാതിരിക്കാൻ വെയിലത്ത് കൊണ്ട് വയ്ക്കും.
ഉം. ഉം ഉം ഉം.
അപ്പം നീറ്റായിട്ടിരിക്കും.
ഉം.
അതിനാ ആ പ്ലാസ്റ്റിക് ഇതിലിങ്ങനെ വെച്ചേക്കണത്.
പല പല ഐഡിയാസാണ്.
ഐഡിയാസ് ഉണ്ട്. പഴയ സ്ക്രബുകൾ പച്ച.
ഉം ഉം ഉം.
ഇനി ഇതേ
ഉം.
പാത്രം കഴുകണ കിട്ടിയത് കാണിക്കാൻ പറ്റൂല്ലോ, പാത്രത്തിൽ അഴുക്ക് വരൂലേ പിന്നെ.
ഇതൊക്കെ ഗ്യാസ് കംപ്ലീറ്റ് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ.
ആ അതങ്ങനെ ചെയ്യാവുള്ളൂ.
ഉം.
അയ്യോ അതൊക്കെ സൂക്ഷിക്കണം. ഗ്യാസിൻ്റെ പണികൾ നമ്മളത്ര ഇതല്ല. ആറ് വർഷമായെന്ന് പറയുമോ ഇത്?
അത് പറയില്ല കേട്ടോ.
ഒരിക്കലും പറയില്ല. അത് നമ്മുടെ ഉപയോഗം പോലെ അത്. എന്നാൽ സ്ഥിരം ശനിയും ഞായറും കംപ്ലീറ്റ് ഇതിൽ ഇതിന് ലോഡ് വഹിക്കാവുന്ന കൂടുതലുണ്ട് ശനിയും ഞായറും കേട്ടോ.
അതെ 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 അതെ.
അല്ലാത്ത ദിവസങ്ങളിൽ അത്രയില്ല, ശനിയും ഞായറും മാത്രം. നോബ് പോലും ഇതുവരെയും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ഉം.
നല്ല ബയ്യായി പോയത് പ്രീതിയുടെ.
ഉം.
വൺ ഇയർ എങ്ങാണ്ട് വാറണ്ടി ആയിരുന്നു. അന്നേരം ഫ്രീ ഇത് ചെയ്ത് തരുമായിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ പേ ചെയ്യണം.
ഉം.
ഇതിൻ്റെ വിട്ടു പോന്നാൽ
ഉം.
കണ്ടോ.
ഉം.
ഇനി വേറൊരു പരിപാടിയുണ്ട് ഗ്യാസേ, കാണിച്ചു തരാം.
ഞാൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം പ്രേക്ഷകരോട്. വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ദേ ഇതിൽ ദേ ഇവിടെ രണ്ട് പാടില്ലേ,
ഉം, ഉം. ഞാനത് ഓർത്തു.
അല്ലേ? രണ്ട് പാടല്ല, ഇത് ദേ നമ്മൾ ഇതൊക്കെ വീഴുന്ന പാടാട്ടോ. ഈ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ പാടാ. മറ്റത് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഗ്യാസ് സ്റ്റൗ വെക്കാനായിട്ട് ഈ തട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ സെൻറ്ററിൽ വെക്കാമെന്നും പറഞ്ഞ് ഇവിടെ ഹോളിട്ട്, അങ്ങനെയല്ല സെൻറ്ററിലല്ല, ഇങ്ങോട്ട് നീക്കി ഇനി അറ്റം വരെ വെക്കാമെന്നും പറഞ്ഞ് ഇവിടെ ഇത് എന്നാ പൈപ്പ് ഇടാനായിട്ട് അവിടെ ഒരു ഹോൾ ഉണ്ടാക്കിച്ച്.
ഉം, ഉം.
അപ്പോഴാണ് ഓർത്തത് ഇവിടെ ഇങ്ങനെ ഇത് വന്നു കഴിയുമ്പോൾ ഇവിടെ വെച്ചാൽ കത്തിക്കാൻ പറ്റൂല.
ആ.
മനസ്സിലായോ? ഇത് ഇങ്ങോട്ട് ചേർത്ത് വെച്ച് കത്തിക്കാം. അന്ന് ഇത് ഫിറ്റ് ചെയ്തിട്ടില്ല.
ആ, ആ, ആ.
അപ്പം ചേർത്ത് വെച്ച് കത്തിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഈ സാധനങ്ങളില്ലെങ്കിൽ ഇതൊന്നും വെക്കാനും പറ്റൂല.
ഉം, ഉം, ഉം.
അപ്പം ഇവിടെ കുറച്ച് സ്പേസ് കിട്ടും, വാഷ് ബേസിൻ കഴുകാൻ സൗകര്യമാണെന്നും പറഞ്ഞാണ് അങ്ങനെ ഊഹിച്ചത്.
ഉം.
അത് കഴിഞ്ഞ് ഹോളൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അപ്പയോട് പറഞ്ഞത് നമുക്കൊരബദ്ധം പറ്റി. അത് പണിക്കാരുണ്ടായിരുന്നു ഇവിടെ, അവർ പോയിട്ടില്ലായിരുന്നു. നമുക്കൊരബദ്ധം പറ്റി, നമ്മൾ ഇങ്ങേയറ്റത്തേക്ക് ഗ്യാസ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടികളെല്ലാം വെക്കാനായിട്ട് ഒരു തട്ട ഏതായാലും ഇവിടെ ഉണ്ടാക്കണം.
ഉം.
അപ്പം പിന്നെ അങ്ങോട്ട് വെച്ച് കത്തിക്കാൻ പറ്റൂല, അവിടെ തട്ട് വന്നു കഴിഞ്ഞാൽ അറിയാലോ.
അതെ, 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 അതെ.
അപ്പം അത് കാരണം അന്നേരം അപ്പോൾ പറഞ്ഞു, അപ്പം പിന്നെ സിങ്കിൽ എങ്ങനെ കഴുകൂന്ന് ചോദിച്ചു. ആ സിങ്കിൽ കഴുകണം, അപ്പോൾ വർക്ക് ഏരിയയിൽ ഏതായാലും ഒരു സിങ്ക് ഉണ്ടല്ലോ, അപ്പം അതിലിട്ട് കഴുകുക, അല്ലാതെ ഇത് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ തുറക്കാൻ എമർജൻസിക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ആ സിങ്ക് കാണിച്ചോ.
ഉം, ഉം, ഉം.
അപ്പം അതെല്ലാവരും വീഡിയോയിൽ എപ്പോഴും കാണുന്ന സിങ്കാട്ടോ.
അതെ.
അപ്പം അതിൽ അപ്പോൾ പറഞ്ഞു അത് വെച്ചിട്ട് ഇപ്പോൾ ഉപകാരം ഉപകാരം സാരയില്ല, രാത്രി സമയത്തൊക്കെ അടുക്കള വാതിൽ തുറക്കാതെ എന്തെങ്കിലുമൊക്കെ ഗ്ലാസും പാത്രമൊക്കെ എമർജൻസി കഴുകാനെടുക്കാം.
ഉം.
പക്ഷേ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് അത്യാവശ്യം നമുക്ക് സാധനവും വെക്കേണ്ടത്. പിന്നെ ഇങ്ങനെയുള്ള സ്പൂണുകളും ഇതുമൊക്കെ നമുക്ക് എടുക്കാൻ പാകത്തിന് വെക്കുകയും ചെയ്യണമെന്നും പറഞ്ഞ് ഈ ഹോളുണ്ടാക്കിച്ചത് അവരെ കൊണ്ട് അടപ്പിച്ച് അടപ്പിച്ച് ചേച്ചി ഇതേ ഇവിടെ ഹോള് കുത്തി.
ഉം. ഉം. ആ, ആ, ആ.
പിന്നെ അവർ ഹോള് കുത്താൻ നേരത്ത് പറഞ്ഞു, ചേച്ചി അത് കൃത്യമായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എവിടെയാണ് വെക്കണ്ടേന്ന്, പിന്നെ ഇനി ഉണ്ടാക്കി വെച്ച് അടയ്ക്കൽ പാടാട്ടോ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയം അത് കഴിഞ്ഞ് ആലോചിച്ചത് അതുകൊണ്ടാണ് അത് അടച്ചേച്ച് രണ്ടാമത് ഇവിടെ കുത്തിച്ചെന്ന്. അതാണ് ആ പാടവിടെ ഉള്ളത്.
കുത്തിയത്. അത് ശരി.
എന്നിട്ട് അവർ അതിങ്ങനെ ഒരു പശ വെച്ച് അടച്ചേച്ച് കറുത്ത എന്തോ ഒരു സാധനം ഈ കറുപ്പ് കളർ ഇതിൻ്റെ ഇതുപോലെ തന്നെ നിൽക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചു.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു സാരയില്ല, ഗ്യാസിൻ്റെ അടിയിലല്ലേ ഇപ്പോൾ കാണൂലല്ലോ എന്ന് പറഞ്ഞു.
ആ, ആ, ആ.
അതാണ് അവിടെ ആ പാട് വന്നേക്കണത്. അപ്പം ഇനി വേറെ പരിപാടി ചെയ്യാം. ഇനിയിപ്പോൾ ഈ പരിപാടി ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം. ഇതിന്റെ പേരാണ് സ്കോർച്ച് ബൈറ്റ്.
ആ ഇത് ഉണുമേശ ഉടയ്ക്കാനും ഇങ്ങനത്തെ ഉപയോഗിക്കാറുണ്ട്, ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇതിന് ഉപയോഗിക്കാറുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
ഉണുമേശ ഉടയ്ക്കാൻ ഇടയ്ക്ക് സ്പോഞ്ച് എടുക്കും, ഇടയ്ക്ക് ഇതെടുക്കും.
സ്കോർച്ച് ബൈറ്റ് എന്നാണ് അതിന്റെ പേര്.
ആ ഉവ്വ. ഇത് ഒരു കിറ്റ് ഇവിടെ മേടിക്കാൻ കിട്ടും. ഇത് കുറേ ഇതിന് മുമ്പ് റിങ്കു വന്നപ്പോൾ ഒരു പ്രാവശ്യം എനിക്കൊരു പാക്കറ്റ് കൊണ്ടുപോയി തന്നതാണ്.
ഉം.
ഫൈവ് നമ്പേഴ്സ് ഒരു പാക്കറ്റിൽ.
ഏ, അതിലെ ഒരാൾ ഇറങ്ങി പോണ്ട്.
പൂച്ചയായിരിക്കും അല്ലേ? അണ്ണാനും പൂച്ചയല്ലേ വരും, അണ്ണാനും പൂച്ചയും വരും.
ആ.
ഏതാ ഇറങ്ങി പോയപ്പേ?
അണ്ണാന.
ആ പൂച്ചയും വരും അതിൽ.
ഉം.
ഇന്നിപ്പം ഇല്ലേ?
ഞാൻ കാണുമ്പോ ഒന്നും പൂച്ചയില്ല.
അല്ല, ഇന്ന് മീനിൻ്റെ മണമൊന്നുമില്ല. അതാ മീനിൻ്റെ മണമുണ്ടെങ്കിലേ പൂച്ച.
ഉം.
ആ അതാ.
ആ, അമ്പടി.
ആ ഇത് നോക്കിക്കേ,
ഉം.
കുക്കിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തിട്ടാൽ നീറ്റായിട്ടതിരിക്കും.
ഉം, ഉം, ഉം. പുതു പുത്തനായല്ലോ അപ്പൊ.
പ്രേക്ഷ പ്രേക്ഷകർ പറയുക എത്ര വർഷം പഴക്കമുള്ള ഗ്യാസാന്ന് ഇപ്പം ഇത് കാണുമ്പോൾ തോന്നണതാ.
<laughs> അതെ.
നിങ്ങൾക്ക് തന്നേക്കും അതിൻ്റെ അഭിപ്രായം പറയാൻ. പിന്നെ ഇതിലൊക്കെ ദേ സ്റ്റാൻഡിലൊക്കെ തുരുമ്പ് വന്നു തുടങ്ങി.
ആ. ഉം.
പക്ഷേ ഇതൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് പിന്നെ വേറെ സ്റ്റാൻഡ് മേടിക്കണതോ ഇനിയിപ്പോൾ കുര്യാക്കോ വല്ലതും വേണമെങ്കിൽ വരുമ്പോൾ വേണമെങ്കിൽ പെയിൻറ്റ് അടിക്കാം നമുക്ക്. പെയിൻറ്റിൻ്റെ കാലഘട്ടത്തിൽ വേറെ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് മാറുമ്പോൾ പിന്നെ അത് വേസ്റ്റാണ്.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇത് തുരുമ്പൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒന്ന് പെയിൻറ്റ് അടിക്കുക.
ആ.
അതിപ്പോൾ ഉടനെ ഇല്ല, വീട്ടിലെന്തെങ്കിലും പെയിൻറ്റിൻ്റെ പരിപാടി വരുമ്പോൾ ചെയ്യിക്കും.
ചെയ്യിക്കാം.
അപ്പോൾ ദേ ഇപ്പം ഈ ഭാഗം ക്ലീൻ ആയി.
ബ്രാൻഡ് ന്യൂ ആയിപ്പോ.
അതൊക്കെ എന്നും ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലേ ഒട്ടും മോശമില്ല, നീറ്റായിട്ടിരുന്നോളും.
ഉം. ഉം, ഉം, ഉം.
ഒന്നും അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും ചെയ്താൽ മതി, എന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ അതെ.
ഞാനിപ്പോൾ ഇന്നലെ ഒട്ടും ചെയ്തില്ലായിരുന്നു, ഇന്നലെ മേലായിരുന്നു. അതുകൊണ്ട് ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും അധികം ഇതായിട്ടില്ല.
ഉം.
പിന്നെ ഉപയോഗം പോലെ ഇരിക്കും നമ്മുടെ. ഇതിങ്ങനെ ഇത് കളറൊക്കെ ചേഞ്ചായി പോയിട്ട്, പക്ഷേ ഉപ ഉപകാരമുള്ളത് കൊണ്ട് ഞങ്ങൾ എപ്പോഴും വെച്ചേക്കും.
ഉം.
ഈ ഫാൻ ഇടുമ്പോൾ വെറുതെ ആ എന്നാൽ വേണമെങ്കിൽ ഒരെണ്ണം മേടിക്കാം എന്നുള്ളത്.
വേണമെങ്കിൽ ഒരെണ്ണം മേടിക്കാം. ഇപ്പൊ കടകളിലൊക്കെ കിട്ടും അത്. ഉം.
ഏത് മേടിച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഇത് പോകും.
അതെ അതെ അതെ.
പെയിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോരും എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ പെയിൻറ്റ് ഇടിക്കുക. ഞാൻ ഒരു സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെയിൻറ്റ് ഇട്ടാൽ നല്ലതാണ്.
ഉം.
അപ്പോൾ അത് പൊളിഞ്ഞു പോന്നു കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. വേണമെങ്കിൽ ഒരെണ്ണം മേടിച്ചു വന്നാൽ കേട്ടോ.
അതെ.
ഇപ്പം ദേ ഇതാണ് ഗ്യാസ് സ്റ്റവ് ക്ലീനിങ് കണ്ടോ.
ഉം.
ഇനി ഊണുമുറിയിലെ വാഷ് ബേസിൻ കഴുകാൻ പോവാം.
ഉം. ആ.
ഇതിലേക്ക് പുറപ്പെടാന്നാ. ദേ ഇത്രയേ ഉള്ളൂ പരിപാടി.
ഉം.
ഇങ്ങനെയുണ്ട്,
അടിപൊളി. എന്നായിട്ടാ ഓ, ഇത് ഞാൻ മേടിച്ചു തന്ന സാധനം. ആ ആ ആ.
കയ്യിലഴുക്കാവൂല്ലോ, നല്ലതാ, കയ്യിലഴുക്കാവൂല്ലോ.
അത് നല്ലതല്ലേ? ആ, ഒട്ടും അഴുക്കാവില്ല.
അപ്പൊ ചിരിക്കുക.
അപ്പൊ ഇതൊക്കെ കണ്ടൊന്ന് ഭയപ്പെടണ്ട്.
ഗ്യാസിൻ്റെ അവിടെ പണിയുമ്പോൾ അപ്പയ്ക്ക് നല്ല പേടിയാ.
ആ.
പ്രഷർ കുക്കർ അടുപ്പത്ത് വയ്ക്കുമ്പോഴും പേടിയാ. വിസില ഇടയ്ക്ക് വിസിൽ സൗണ്ട് നിന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കും. ഇവിടെ നിന്ന് പത്രം വായിക്കുമ്പോൾ അതേ വാഷ് ബേസിനിൽ വലിയ അഴുക്കില്ല, എന്നാലും ഒന്നും കഴിയേക്കാം.
ഉം. ഉം, സോപ്പൊക്കെ ഇട്ടില്ലേ അതില്?
ഉവ്വ, ദേ
ഉം. ഇതിപ്പോ വന്നപ്പോ ഉപകാരമായില്ലേ?
നല്ല ഉപകാരമായി.
എത്ര നല്ല ഒരു കാര്യാ നോക്കിയത്.
കൈ കയ്യിൽ ഇതാവൂലല്ലോ.
വെറുതെ ഈ കൈയും മറ്റേ സ്ക്രബിലിട്ട് ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നോക്കണ്ട്.
ഇല്ല. ഈ മാർജിൻ ഫ്രീയിൽ ജോൺസൺ ചേട്ടൻ്റെ അവിടെ ഇരിപ്പുണ്ടത് പുള്ളി പറയാറുണ്ട് ഇടയ്ക്ക്.
ഉം. പക്ഷേ മേടിച്ചില്ലല്ലോ.
മേടിച്ചില്ല.
ഉം. ഞാനല്ലേ മേടിച്ചോണ്ട് വന്നേ.
അത്
നല്ല സാധനം അത്.
നല്ല ആവൂല.
കയ്യിലൊന്നും ഒട്ടും അഴുക്കാവില്ല. എത്രയായാലും വാഷ് ബേസിനിൽ ബാക്ടീരിയ ഉണ്ടാവും.
അതുണ്ടാവും. അവിടെ ഇട്ട് ഇളക്കണതിന് മുമ്പേ ഈ ഭാഗം അങ്ങ് ക്ലീൻ ആക്കിയാൽ പിന്നെ കുഴപ്പമില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവിടെ ഇട്ട് ഇളക്കുള്ളൂ.
ഈ ടാപ്പിൽ ചെയ്യില്ലേ?
ആ ആ അത് ഇതും കണ്ടല്ല, ഇതും കണ്ടല്ല, ടാപ്പ് വേറെയാ.
ഉം.
ടാപ്പിന് എടുത്തോണ്ട് വരാം. ആദ്യം കാണിച്ച പഴയ സ്ക്രബ് ഓരോന്നിനും ഓരോന്നാ എടുത്തോണ്ട് വരാം.
ഉം. അത് ശരി. ഉം.
ദേ ടാപ്പില്ലേന്ന് ചോദിച്ചില്ലേ, ദേ ടാപ്പിന് പഴയ സ്ക്രബ്.
ആ, അത് ശരി.
ടാപ്പിൻ്റെ കളറൊക്കെ ചേഞ്ചായി കേട്ടോ. ദേ ചെളിയല്ലാതെ കളറ് ഇട്ട് പോയേക്കണം അതിൻ്റെ.
ഇത് ആഴ്ചയിൽ ഒരിക്കലാണോ ചെയ്യണേ?
ആഴ്ച രണ്ട്.
ഉം.
പിന്നെ ഞാൻ ചില ദിവസമില്ലേ, അപ്പോൾ ഫ്ലാസ്കിൽ ചൂടുവെള്ളം ഇല്ലേ, ആ ചൂടുവെള്ളം ഇച്ചിരി അതിനകത്തേക്ക് ഒഴിക്കും.
ഉം. ഉം. ഉം.
ഇതിനകത്തേക്ക് എല്ലാം ദ്രവിച്ചു പോവാൻ.
<laughs> ഓ, ഇതെപ്പോഴും കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭിത്തിയായിട്ട് തെറിക്കാതിരിക്കാനാ.
ആ ഇവിടെ ടൈല് ഒട്ടിച്ചിട്ടില്ല, അതുകൊണ്ട് ടൈല് ഒട്ടിച്ചാൽ കുഴപ്പമില്ല. ഭിത്തി പഴയതായതുകൊണ്ട് ആ ഭിത്തിയിലേക്ക് ടൈല് ഒട്ടിച്ചാൽ പൊളിഞ്ഞു വരുമെന്ന് പറഞ്ഞു. അത് കാരണമാണ് ചെയ്യാത്തത്.
ഉം.
പുതിയ ഭിത്തിയാണെങ്കിൽ കുഴപ്പമില്ല. എന്തേ കണ്ടോട്ടോ, ദേ
ആ ആ ആ.
കണ്ടോ,
ഓ, ഇതും ചെയ്യുവോ അമ്മ? ഭയങ്കര ബുദ്ധി തന്നെ.
ആവശ്യത്തിന് ബുദ്ധി വേണം. ഒരു ചേത്തെന്ന് പറഞ്ഞാൽ ഒന്നര ചേത്ത.
പിന്നല്ല.
അപ്പം മറ്റ് പരിപാടികൾ കഴിയുമ്പോഴത് ചെയ്യണം.
ഇതൊക്കെയാണ് ഹോം മാനേജ്മെന്റ്.
മാനേജ്മെൻറ്റ് ഹോം മാനേജ്മെൻറ്റിൽ എം ബി എ എടുക്കണം. ഫിനാൻസ് I ടിയിൽ ഫിനാൻസ് I ടിയിൽ മാത്രം എം ബി എ എടുത്തിട്ട് കാര്യമില്ല.
അതെടുത്തല്ലോ ഓൾറെഡി. ആ, master of home management, M H M.
Home management home management എങ്ങനെ ഹോം മാനേജ് ചെയ്യാം?
ആ, അമ്മ ഇപ്പൊ എം എച്ച് എമ്മിന്റെ പി ജി എടുത്തോണ്ടിരിക്കുക.
അതെ, പി ജി അല്ല, ഡോക്ടറേറ്റ് P H D.
അല്ല, ആ P H D.
ഏതാണ്ട് പേപ്പർ സമർപ്പിക്കാൻ സമർപ്പിക്കാറായി ആയി.
ആയി. ആയോന്ന് നിങ്ങൾ പറയാട്ടോ.
അല്ല, ഞാൻ ഒരാളോട് ചോദിക്കാൻ പോവാ, എൻ്റെ അരവിന്ദനോട്,
ഉം. ഉം. ആ.
എൽ സി ആർ ടിയുടെ പുള്ളി പുള്ളി അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേപ്പർ ചെയ്ത് കൊടുക്കാം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പുള്ളി ഡോക്ടറേറ്റ് ഉള്ള ആളല്ലേ.
ഉം, ഉം, ഉം. ഉം.
അപ്പം
ഇതാ നല്ല പളവളാ തിളങ്ങും ഇപ്പൊ. സൂപ്പറായി.
സൂപ്പറായി. ടാപ്പ് ഇത്രയാട്ടെ കിട്ടുള്ളൂ, ഇതിൽ കൂടുതൽ കിട്ടില്ല.
ഉം.
അതാ ഓക്കെ. കണ്ടോ, ഇനി നിലമൊന്ന് ആ സാധനം കൊണ്ട് തുടക്കണം. അവിടെ നിൽക്കരുത് കേട്ടോ, ചിലപ്പോൾ വീണിട്ടുണ്ടാവും വെള്ളേ.
ഉം.
ഞാൻ തുടച്ചോളാം. ഇത് ഇച്ചിരി നനവൊക്കെയുണ്ട് കണ്ടോ. ഇനി ഈർക്കിളി കളയും, ഇതിലിട്ട് കുത്തിയതല്ലേ.
ആ ആ ആ.
അടുക്കളയുടെ സിങ്കും കൂടെ കഴുകി കളഞ്ഞിട്ട് അത് കളയും. ദേ ഇവിടെ ഒന്ന് തൂത്തങ്ങ് ഇട്ടാൽ ക്ലീൻ ആയിക്കോളും.
ഉം.
എത്രയും ഇച്ചിരി നനവ് വീഴും അവിടെ.
സംഗതി ഓക്കെ ആയി.
ഓക്കെ ഓക്കെ. അവർ സർട്ടിഫൈ ചെയ്തു.
<laughs>
ഓക്കെ.
ഹോ, ഈ ഇടയിലും പറ്റിയാ ചെയ്യണേ.
നനവ് ഉണ്ടെങ്കിൽ ശരിയാവൂല്ലോ, എന്നാൽ വല്ലവരും തെന്നും. അതാ വാഷ് ബേസിനിലേക്ക് വരുമ്പോൾ ഇപ്പം എല്ലാവർക്കും തെന്നി വീഴ്ചയല്ലേ, അതുകൊണ്ടാണ്.
ഉം.
കണ്ടോ, ഇനി വേറൊരു സംഗതി ചെയ്യും, അത് കഴിഞ്ഞേച്ച് പോയാൽ മതി.
ഉം.
സിങ്കുകളിൽ ചെയ്യണ പരിപാടി കേട്ടോ.
ഏഹേ, ഇതും ചെയ്യുവോ?
ഒരു തുള്ളി അങ്ങ് എടുക്കും, ടോയ്ലറ്റിൽ ടോയ്ലറ്റിലും ഇടും സ്മെല്ല് വരാൻ.
അപ്പൊ നോക്കണ്ടേ എന്നാക്കി ചെയ്യണേത്.
ടോയ്ലറ്റ് കഴുകി കഴിഞ്ഞേച്ചും അത് ചെയ്യും.
ഇതിന് ലെമൺ ഗ്രാസിന്റെ സ്മെല്ലാണോ?
അതെ, നോക്കട്ടെ.
ഉം, ഉം, ഉം.
ഫ്ലോർ ക്ലീനർ, ഏ ലെമൺ ഗ്രാസ് അല്ല, ജാസ്മിൻ.
ഉം. ആ, അങ്ങനെ അതും ഓക്കെ, സെറ്റപ്പായി.
കൊള്ളാമല്ലേ? അത് ഓക്കെ, എന്നിട്ട് ക്ലീൻ അല്ലേ? Neat and ക്ലീൻ.
ഉം.
ഉള്ളത് കൊണ്ട് ശരിയാക്കി ഇടുക, അത്രയേ ഉള്ളൂ എൻ്റെ പോളിസി.
അതെ.
ഇനി നമുക്ക് വർക്ക് ഏരിയ സിങ്ക് ശരിയാക്കാം. വർക്ക് ഏരിയയുടെ തട്ട പാത്രം കഴുകിയൊക്കെ വെള്ളം വാലാൻ വെക്കണം കേട്ടോ.
ഉഹും.
വേറെ പാത്രം ഇവിടെ വെക്കുന്ന സ്റ്റാൻഡ് വേറെ ഉണ്ട്. അപ്പം ഇത് മോശമായിട്ടിരിക്കും. പ്രതലമൊക്കെ തേച്ച് കഴുകി നിങ്ങളെ വൃത്തിയായിട്ട് കാണിക്കാം. ദേ ഇതിനകത്താണ് ഞാൻ ഈ പഴയ സ്ക്രബ് ഇട്ട് വെക്കണത്. അപ്പം പഴയ സ്ക്രബ് ഇങ്ങോട്ട് എടുത്തിട്ടതുകൊണ്ടാട്ടോ അതിൽ കാണാത്തത്.
ഉം.
അപ്പം ആദ്യം ഈ പാത്രം ഇവിടുന്ന് മാറ്റാം.
ഉഹും.
ചുമ്മാ തട്ട് ഇങ്ങോട്ട് വെച്ചാൽ മതി.
ഓ, ഇവിടെ കഴുകുകയാണല്ലേ?
മാറി നോട്ടോ, ചെളിയുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് സോപ്പൊടി ഇട്ട് വെച്ചില്ലല്ലോ, സോപ്പൊടി ഇട്ട് വെക്കണമായിരുന്നു. ഇവിടെ കഴുകുമ്പോഴേ സ്ക്രബ് സ്ക്രബൊന്നും അല്ല,
ഉം. ഉം. അതിന് വേറെ എക്യുപ്മെന്റ് ഉണ്ടോ? ഏഹേ.
ഇത് നാച്ചുറൽ എക്യുപ്മെന്റ്.
ഉം.
ഒക്കെ ഞാൻ പിച്ചി കീറി വെക്കും ഇങ്ങനെ ക്ലീനാക്കി.
ഉം. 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 ഉം.
സ്ക്രബിട്ട് ഇവിടുത്തെ പോവില്ല. പഴയതിത് എൺപത്തിനാലിലുള്ള തട്ട, എൺപത്തിനാലിലുള്ള പീസ്, നാല് പീസ് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ.
ആ. ആ.
അതെങ്ങനെയാന്ന് ഓർക്കണുണ്ടോ? കിച്ചണിൽ നീളത്തിൽ ബെർത്ത് ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ.
കിച്ചൺ രണ്ടാക്കിയപ്പോൾ അതൊക്കെ മാറ്റിയത്. അതിൽ കിടന്ന ഒരു മോഡിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിച്ചണിൻ്റെ ഇതെല്ലാം മാറ്റി അവിടെ ഒരു ചെറിയ തട്ടാക്കി വെച്ച് ഗ്രാനൈറ്റ് ഇട്ട് അതിലെ മൂന്ന് പീസും ഇതേ പുറത്തവിടെ കിടപ്പുണ്ട് ഇപ്പോഴും കുത്തി നിർത്തിയേക്കുവാ.
ഉം. ഉഹും.
അതിലൊരു പീസ് എടുത്ത് ഞാൻ പറഞ്ഞു ഇവിടെ വർക്ക് ഏരിയ അല്ലേ, അപ്പം ഇങ്ങനത്തെ മതി, ഗ്രാനൈറ്റ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇങ്ങനത്തെ പീസ് അത് ഫിറ്റ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എയ്റ്റി ഫോറിൽ ഉള്ളതാ, ഞാൻ മന്നേന് മുമ്പുള്ളതാ, ഞാൻ മന്നേന് ഒരുപാട് മുമ്പുള്ളതാ.
ആ.
അപ്പം ആ പീസ് തന്നെ റിപ്പയർ അല്ല ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ വർക്ക് ഏരിയയിൽ ഇതിലേക്ക് മാറ്റി വെച്ചെന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരുപാട് കുറവുകളുണ്ടാവും കേട്ടോ ഈ തട്ടിന്. പിന്നെ വർക്ക് ഏരിയ ആയതുകൊണ്ട് വേറെ അന്ന് ഞാൻ അപ്പോഴും പറഞ്ഞ് തട്ട് മാറ്റണ്ടാന്ന്, അതുകൊണ്ടാണ് അങ്ങനെ ഈ ഇത് തന്നെ ഇട്ടത്.
ഉഹും. ഉം. ഉം. ഉം.
നിങ്ങളെ കാണിച്ചു തരാം. എനിക്കിതിൽ പ്രശ്നമില്ല.
ഉഹും.
ചെളി കിടക്കണ ഒരുപാട് ചെളിയുണ്ടായിരുന്നു.
ഉം.
ഒരാഴ്ചയായി ഇത് ശരിയാക്കിയിട്ട്. ഈ സിങ്ക് കഴുകിയിട്ടേച്ചു തട്ട് കഴുകാറായിരുന്നു, കൈക്ക് മേലിനൊക്കെ നൊമ്പരായിരുന്നുകൊണ്ട് അതുകൊണ്ട് ഇതിൽ ചെളിയായി. ഇത് ആഴ്ചയിൽ ഒരിക്കലേ ഈ തട്ടെടുക്കാറുള്ളൂ. പാത്ര സ്റ്റാൻഡൊക്കെ മാറ്റി വെച്ച് സിങ്ക് ഡെയിലി കഴുകിയിടും.
ഉഹും.
വർക്ക് ഏരിയ സിങ്ക് അതിൽ പാത്രം എന്നും കഴുകണമല്ലേ, അത് കാരണം
ഉഹും.
കാണിച്ചു തരാം. മേത്തേക്ക് ചെറിയ കേട്ടോ. ഞാനിനി കുപ്പായം മാറാനുള്ളതുകൊണ്ടാ എപ്പറും കെട്ടാത്ത.
സ്പോഞ്ച് നല്ലതാ, പെട്ടെന്ന് സ്ലാബിൽ എന്തെങ്കിലുമൊക്കെ വീഴുമ്പോഴേ.
കൊഞ്ച് നല്ലതാ. ആ തുടയ്ക്കാൻ അടുക്കള ഈ സിങ്കും കൂടെ കഴുകണം എടുക്കാം കേട്ടോ.
ഉം.
ഇത് കഴിഞ്ഞേ
ഉഹും. ഇന്ന് ഫുൾ ക്ലീനിങ് ഡേ ആണ്.
വലിയ ആയാസമൊന്നുമില്ല. ഇത്രയും വൃത്തി അതിനെ കിട്ടുകയുള്ളൂ തട്ടേൽ. അതൊക്കെ കറകൾ പോലെയുള്ള അത് പോവില്ല. ഇരുമ്പും പുളിയൊക്കെ ഇട്ടാൽ ചിലപ്പോൾ പോകും കേട്ടോ. പുളിപ്പുള്ളത് ചേർത്താൽ പോകും. ഞാൻ അതിനേക്കിപ്പോൾ മെനക്കെടണില്ല, പറ്റൂല. ഇനി സിങ്ക് കഴുകാം നമുക്ക്.
ഉം.
ഇനി നമുക്കിതേ വർക്കേരിയയുടെ സിങ്ക് ശരിയാക്കാം.
ആ.
ദേ കണ്ടോ, ഇതേ പഴയ ദേ ഇട്ട് വെച്ചേക്കണത്, ദേ ഇതെല്ലാം പഴയതാണ്.
ആ ആ ആ ആ.
ഇനി എന്നാ ചെയ്യണേന്നറിയാമോ?
ഉം.
ദേ
അതിനും ആ മറ്റേ വാഷ് ബേസിൻ കഴുകണ ബ്രഷ് എടുക്കായിരുന്നല്ലോ.
വേണ്ട, അത് വേണ്ട, അത് ബ്രഷ് എടുത്താൽ അത്ര ശരിയാവൂല. അത് ഇത് ശരിക്കും ഉരയ്ക്കണം സൈഡിലൊക്കെ. എപ്പോഴും പാത്രം കഴുകാനോ പാത്രം കഴുകാനെടുക്കുന്ന സ്ക്രബല്ല കേട്ടോ ഇത്.
ഉം.
ദേ നോക്കിക്കോ.
ഓരോന്നിനും അമ്മയ്ക്ക് ഓരോ സ്ക്രബാണ്.
ഉണ്ട് ഉണ്ട്, സ്റ്റീൽ സ്ക്രബ് വേറെ ഉണ്ട്.
ഉം.
അലൂമിനിയം ബക്കറ്റൊക്കെ തേച്ച് കഴുകാൻ പുറത്ത് കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം.
ഉം.
പുള്ളിക്കാരത്തി വരുമ്പോൾ ഒക്കെ തേച്ച് കഴുകി ഞാൻ അടിഭാഗം ബക്കറ്റിൻ്റെ.
ഉം.
എത്ര വർഷം പഴക്കമുള്ളതാണ്, എബോ തേർട്ടി. അതൊക്കെ നമുക്ക് പ്രശ്നമില്ല ഉപയോഗിക്കുന്നവർക്ക്.
ഉം.
അന്ന് ഇങ്ങനത്തെ ടൈലേ ഉള്ളൂ. പഴയ ആൾക്കാർക്ക് അറിയാൻ പറ്റും, വീതിയുള്ള ടൈലില്ല. അതേ ഇത് ആ അന്ന് ഇങ്ങനത്തെ ഇല്ല, ഇന്ന് ഇങ്ങനത്തെ ഇല്ലെന്ന് എനിക്ക് തോന്നണേ.
അതെ അതെ അതെ, ഇന്നിങ്ങനത്തെ ടൈലേ ഇല്ല. ഉം, ഇല്ല ഇല്ല, കാണാറേ ഇല്ല.
ഇത് ഒട്ടിച്ചത് ആ ടൈല് വർക്കർ മാത്തുക്കുട്ടിയാണ്.
ഉം.
പണ്ടത്തെ ജയൻചേട്ടൻ്റെ വീട്ടിലെ നിലത്തിൻ്റെ ടൈലിട്ടയാൾ, മൊസൈക്കും ടൈലിട്ടയാൾ.
ഉം, ഉം.
ഇതഴുക്കുണ്ടോ ഇതിൽ ഞാൻ മിക്കവാറും തന്നെ ഇവിടെ ഫ്ലാസ്ക് കഴിയുമ്പോൾ അതിൽ ബാലൻസ് ഇരിക്കുന്ന വെള്ളം അങ്ങ് ഒഴിക്കും, ചൂടുവെള്ളം.
ചൂടുവെള്ളം.
അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതായിപ്പൊക്കോളും.
ആ. അപ്പൊ പുറത്തേക്ക് പോവുക.
വീട്ടിൽ പോകണം.
നല്ല ക്ലീനായി ഇപ്പൊ.
ഇനി ഇത് വെയിലത്ത് വയ്ക്കണം സ്പോഞ്ച്.
എല്ലാം നല്ല ക്ലീനായി.
ഇങ്ങനെ
ഇത്രേ കിട്ടുള്ളൂ, കാരണം ബാക്കിയൊക്കെ പഴമയുടെ ഏടുകളാണ്.
ഞങ്ങൾക്ക് ഇത്രേ കിട്ടുള്ളൂ. അതെന്തായാലും അതിൽ കൂടുതൽ ആരും പ്രതീക്ഷിക്കണ്ട. അല്ല, ഞങ്ങളെ സംബന്ധിച്ചത് മതി ഞങ്ങൾക്ക്.
ഉം.
പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, പഴയതിലേക്ക് പഴയതിലേക്ക് പിടിപ്പിക്കുമ്പോൾ അതിൻ്റേതായ ഒരുപാട് കുറവുകളുണ്ട്.
ഉം.
പിന്നെ നമ്മൾ മാക്സിമം നീറ്റായിട്ട് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ അതിനൊക്കെ പറയാം എന്ന് വിചാരിച്ച് പഴയതെല്ലാം എടുത്ത് മാറ്റാൻ പറ്റൂല്ലോ.
ഉം.
പരിപാടി കഴിയും. സ്പോഞ്ച് കൊണ്ട് ചേച്ചി പോട്ടെ, വേറെ പരിപാടിയുണ്ട്.
നല്ല വെയിലാ.
ആ ഞാൻ എടുത്തു ഇന്നലെ
ഇപ്പൊ വാട്ട് അമ്മ did other than കുക്കിങ്ങിലെ അടുത്ത സംഭവം ഇത് ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ ആ ഇപ്പൊ കാണിച്ചത് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്.
അതാ ചെയ്യുന്നതാ. അതെ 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 അതെ.
എങ്കിലും
ഇന്നലെ തൂത്തില്ലായിരുന്നു മേലാഞ്ഞുകൊണ്ട്.
ആ എങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് കാണുമ്പോഴേ പല പല ചെറിയ ചെറിയ ട്രിക്സ് ആൻഡ് ടിപ്സ് ഒക്കെ കിട്ടും.
അതെ, ആ കിട്ടും കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും.
അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് കാണിച്ചതാട്ടോ.
നാളെ നാളെ ഇപ്പം മര്യാദയ്ക്ക് കുഞ്ഞോൾ വരുമ്പോൾ അടിച്ച് തുടച്ചിട്ടോളും.
ഉം.
ഞാനിപ്പോൾ അടിച്ചില്ലെങ്കിൽ മണ്ണൊക്കെ കിടപ്പുണ്ടത് കാരണം. ഓക്കെ.
അങ്ങനെ ബാത്റൂം ക്ലീനിങ്ങോടുകൂടി ഇന്നത്തെ ക്ലീനിങ് ആക്ടിവിറ്റീസൊക്കെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് പല കമൻസ് നമുക്ക് വരാറുണ്ട്, അമ്മയുടെ വീട്ടിൽ ചെയ്യുന്ന ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. പിന്നെ ക്ലീനിങ് മറ്റുള്ള കുക്കിംഗ് വ്ളോഗ് പോലെ അതുപോലെ അല്ലെങ്കിൽ ട്രാവലിംഗ് വ്ളോഗോ മറ്റ് വ്ളോഗ്സോ പോലെ ഒന്നും അത്ര അട്രാക്റ്റീവ് അല്ല കാണാനായിട്ട്. പക്ഷേ ഒരു വീട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹൈജീനിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്, അല്ലേ? നമ്മൾ പെരുമാറുന്ന പ്രെമിസസ് എപ്പോഴും വളരെ ഹൈജീനിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് വീഡിയോയിലൂടെ കാണാൻ അത്ര അട്രാക്റ്റീവും അല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ഒന്ന് മടിച്ചത് ഇത് വീഡിയോയിലൂടെ കാണിക്കാനായിട്ട്. പിന്നെ പക്ഷേ പല പല കമൻസ് അതിന് വന്നപ്പോഴാണ് എല്ലാവർക്കും അത് കാണാൻ ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലായത്. അതുകൊണ്ട് മാത്രം ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ സ്വാഭാവികമായിട്ട് പലരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിലും നമുക്ക് ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത ചില കാര്യങ്ങൾ വേറെ ഒരാൾ ചെയ്യുന്നുണ്ടാവും. അവർ ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്നും ഇരിക്കും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളിതിനെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഇതിൽ തരാനായിട്ട് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്കത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവുമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഹാപ്പിയായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക, പോസിറ്റീവായിട്ട് ഇരിക്കുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.
നല്ല ടൈൽസാ ഇതിൻ്റെ, സൂര്യകാന്തി പൂക്കൾ പോലെ.
എൻ്റെ ബാത്റൂമിൻ്റെ ഏറ്റവും നല്ലത് ആ കളർ കോമ്പിനേഷൻ.
ഉം.
ഇത് അത്ര ഭംഗിയില്ല.
ഏ എനിക്കിതിഷ്ടാ.
ഞങ്ങളുടെ ബാത്റൂമിൻ്റെ അത്ര ഭംഗിയില്ല, നിന്റേതിലാണ് കൂടുതൽ നല്ലത്. എല്ലാ ബാത്റൂമും ഇങ്ങനെ കഴുകുക, സ്ഥിരം കഴുകിയാൽ പിന്നെ അഴുക്കുകളുണ്ടാവില്ല.
ഉം.
ഞാൻ കിടന്നോട്ടെ, കിടക്കും കേട്ടോ.
അതെ അതെ അതെ. ഉം.
ആ,
ചവിട്ടിയിലേക്ക് കിടന്നു.
ഇനി വെള്ളം വലിഞ്ഞങ്ങ് പൊക്കോളും. അത്രയേ ഉള്ളൂ പരിപാടി.
ഓക്കേ.
ഓക്കെ, ക്ലീനിങ് പരിപാടി കഴിഞ്ഞു.